നല്ല ചെറിയ പാര, ചെറിയ പാര. മക്കളെ, ഇതെന്തിനാ മക്കളെ ഇത്? ഫിഷ്. ഈ ഫിഷ് മക്കൾക്ക് എന്തൊരു ചെയ്യണം? ഏ? പൊരിച്ചു തട്ടാ, പൊരിച്ചു തട്ടാ. ആ, പൊരിച്ചു തന്നാ തിന്നോ? അപ്പൊ ഇന്ന് ഫിഷ് ഫ്രൈയും എന്റെ ഡാലി കറിയും, അമ്മയുടെ ഫിഷ് ഫ്രൈ, ലക്ഷ്മിയുടെ ചപ്പാത്തി. അപ്പൊ നമ്മൾ മൂന്നുപേരും കൂടെ ഇന്ന് എങ്ങനെ ഉണ്ടമ്മ ഇന്നത്തെ ഇത്?
നല്ല പച്ച പച്ച. ഇവിടെ കടപ്പുറം വിഴിഞ്ഞം ഫ്രഷ് കിട്ടും പോലെ ഉണ്ട് കേട്ടോ. നല്ല മീൻ.
ഇതാണ് ഇന്നത്തെ.
പാരക്കുട്ടി, ഈ മഞ്ഞപ്പാരയുടെ കുഞ്ഞ്.
ഇത്രയും മീനാ. ഇന്ന് ഇത് പാര ഫ്രൈയും എന്റെ ഡാലി കറി.
ഇത് ഫ്രൈ ചെയ്യാനാ വെച്ചത്.
ഫ്രൈ ചെയ്യണം, നിങ്ങൾ ഫ്രൈ, ഞാൻ ഡാലി കറി.
ആ, നല്ല പച്ച മീൻ. ഇത് വൈകിട്ട് കൊണ്ടുവരണോ മരം വെച്ചത്?
മുക്കോത്തി, മുക്കോത്തിയല്ല, വിഴിഞ്ഞ് വിഴിഞ്ഞ്.
മുക്കോത്തിന്. ഓ.
സെറ്റായി. ആദ്യം ഉപ്പ് നോക്കണ കാശി മക്കൾ. ഉപ്പ് കൊള്ളാമോ? സൂപ്പറാ, സൂപ്പറാ, സെറ്റാണ്. നീയാണ് ചപ്പാത്തി സ്പെഷ്യൽ.
അതെ, ചപ്പാത്തി ഉണ്ടാക്കുകയാണ്.
നല്ല റൗണ്ടായിട്ട് ഉണ്ടാക്കൂ.
റൗണ്ടായിട്ട് ഉണ്ടാക്കും.
ഭയങ്കര സെറ്റപ്പ് ആയിരിക്കും.
ഓ, നല്ല സെറ്റപ്പ് ആയിരിക്കും, കൊള്ളായിരിക്കും.
ഉം. അത് തിന്നിട്ട് നമ്മളുടെ പറയാം. ചപ്പാത്തി എന്തരായി?
ചപ്പാത്തി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
പുള്ളി വരൂ.
പൊള്ളി വരും.
ലക്ഷ്മിയുടെ ചപ്പാത്തിയാണ് ഇന്നത്തെ സ്പെഷ്യൽ ലക്ഷ്മിക്ക്.
ഓ, മസാല ഇട്ട് വെച്ചേക്കും, സ്പെഷ്യൽ മസാല. പൊള്ളിക്ക്.
പൊളിച്ച് റെഡിയായി ഇരുന്നപ്പോഴാണ് കൊണ്ടുവന്നല്ലേ?
രാത്രി ആയാ ഇതൊന്നും കൊണ്ടുവരരുത്, ചെയ്യൂല.
സെറ്റായി.
ഡാ, വാ, ചപ്പാത്തി കറി.
ചപ്പാത്തി കറി റെഡിയായോ?
ഓ, റെഡിയായി.
എല്ലാം സെറ്റായോ?
ഓ.
പഴയ പൊട്ടിച്ചോ?
വാഴയില പൊള്ളിച്ചത്.
സെറ്റ് തന്നെയാ. വാഴയിലെ പുള്ളിച്ചത്.
ഡാലി കറി.
കിടുക്കിയവര്. കൈ ചൂട്. സ്വെറ്റ്. ഭയങ്കര ചൂട്.
കൊള്ളാം.
സൂപ്പർ, അടിപൊളി, സൂപ്പർ.
കൊള്ളാം.
അടിപൊളി.
അതിന് പൊള്ളിക്കണമെന്ന് പറഞ്ഞാണ്ടാണ് പൊള്ളിച്ചത്.
സൂപ്പർ, അടിപൊളി. അപ്പൊ ഞാൻ തിന്നിട്ട് വിളിക്കാം.